ആർക്കാ യൂട്യൂബ് ചാനല്?
എനക്ക്.
അടിയാനുണ്ട്.
അനക്കുണ്ട് അ- അറുപത്തി നാല് സബ്സ്ക്രൈബേഴ്സ്. ഏത് അക്കൗണ്ട്?
പറയുന്നെല്ലാം കിട്ടുമോ? നിങ്ങൾ തന്നെ അറിയല്ലേ? അയ്യാ,
ആ, നീ തന്നെ പറയടാ, ഇതെന്നാ ആക്കുന്നത്? നീ എന്നാക്കുന്നത്
എങ്ങനാ
ഞാൻ പറയുന്നില്ല.
പറയണേ.
നമ്മളിന്നാക്കാൻ പോകുന്നത് ഇതാ
ഡിലീറ്റ് ആക്കിയാതെ.
എന്നാക്കുന്നത്?
മാങ്ങ നല്ല ഉപ്പും മുളകും ഇട്ടിട്ട് നല്ല
എഴുപത്തിമൂന്ന് സബ്സ്ക്രൈബേഴ്സ് എനക്ക്.
എന്നാക്കുന്നത്?
അതിലൊന്നും ഇട്ടിനി.
വീഡിയോ.
നീ ഇതിനെന്നാ പറയല്? മാങ്ങ കച്ചാ
മാങ്ങക്കച്ചാ.
എന്നാ പറയല്?
കച്ച മാങ്ങ.
എന്നാ നീ ആ മാങ്ങ പറിച്ചാടല്ലേ?
വരും.
എടാ, എടുക്കലടാ, ആക്കട്ടെടാ.
മുളക് ഇടുന്നുണ്ട്.
പാത്രം കാണിക്കല്ലേ. എടാ, അവർക്ക് രണ്ട് മാങ്ങ പറിച്ചു കൊടുത്തേ.
ഇതാ എത്തണം.
ഇല്ലയാ? നോക്കിട്ടില്ലേ?
ഹലോ.
ഇതാ.
എന്നാ ഇടുന്നു ഉപ്പ.
ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിക്കണ.
വിളിച്ചല്ലേ?
എന്നാണിത്?
ഇതാണ് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ.
വയനാട്ടിൽ പോയാലോ?
മുളക്.
സ്ലോ മുറണേ.
അതെ, വയനാട്.
ആ, എന്താണ്? ആ, സുഖം തന്നെയാ. ആ, എല്ലാരും ഉണ്ട് ഇടാ. ആ, എല്ലാരും ഉണ്ട്.
ഹായ്.
ഏത് മെൻഷൻ അടിക്കോ?
വരുന്നാ?
ഓക്കെ.
മെൻഷൻ.
എടാ, ആ, എടാ, എന്തിനാ വിളിച്ചേ?
വാട്സപ്പിലാ, വാട്സപ്പിൽ ഇനി മെൻഷൻ ആക്കാൻ കഴിയാലോ. പിന്നെ ഒരാൾക്കൊന്നും
പോയിട്ടില്ലേ? എടാ, അവർക്ക് രണ്ട് പു- മു- അത് പറിച്ചു കൊടുക്കടാ.
എന്നാ ഇതിന്റെ അകത്ത് എടുത്തോ, ഇത് തീരൊന്നുമില്ലേ?
ഉം. ഹായ്. എന്ത്?
കൊറേ പറച്ചിലുണ്ടായല്ല.
ആ.
അണ്ണം കാണുന്നില്ലല്ലോ, കൊറേ പ്രശ്നങ്ങളോ.
പെണ്ണു ആക്കണ.
കേറ്റുവാ.
മാങ്ങ തന്നെ.
അന്നേരെ പറഞ്ഞു നടന്നെടുക്കാൻ.
ശരി.